റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെയും വാനോളം പുകഴ്ത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കരുത്തരെന്ന് വിശേഷിപ്പിച്ചാണ് ട്രംപ് രംഗത്തെത്തിയത്. മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഇരുവരിൽ ആരെയാണ് കൈകാര്യം ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് ഒരു വ്യത്യാസവും കാണിച്ചില്ല. രണ്ടുപേരും കഠിനരാണ്, രണ്ടുപേരും മിടുക്കരാണ്, അവർ രണ്ടുപേരും വളരെ ശക്തരായ നേതാക്കളാണ്. കളിക്കാൻ പാടില്ലാത്ത ആളുകളാണിത്. നിങ്ങൾ വളരെ ഗൗരവമായി എടുക്കേണ്ട ആളുകളാണിത്. ഇവർ ഗൗരവമുള്ള ആളുകളാണ്, ബുദ്ധിമാന്മാരായ നേതാക്കളാണെന്നാണ് US president Donald ട്രംപിന്റെ പ്രതികരണം. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി തന്റെ ഭരണത്തിന് കീഴിൽ ഒരിക്കലും സംഭവിക്കില്ലായിരുന്ന ഒരു യുദ്ധമെന്നാണ് ട്രംപ് പറഞ്ഞത്. വിഷയത്തിൽ US മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ ട്രംപ് കുറ്റപ്പെടുത്തി. ഞാൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു ഒരു യുദ്ധമായിരുന്നു ഇത്. അദ്ദേഹവും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും സംഭവിക്കില്ലായിരുന്ന ഒരു യുദ്ധമായിരുന്നു അത്. അപ്പോൾ ജോ ബൈഡൻ ആയിരുന്നു പ്രസിഡന്റ്. റിപ്പബ്ലിക്കൻ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞതാണിത്. തന്റെ ഭരണകാലത്തെ അത്തരമൊരു സംഘർഷം ഉണ്ടായിട്ടില്ലെന്ന് ട്രംപ് അവകാശപ്പെട്ടു. 4 വർഷത്തേക്ക് അത് സംഭവിച്ചില്ല. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ പ്രസിഡന്റായിരുന്ന കാലത്തെ സൈനിക വികസനവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്റെ ആദ്യ കാലയളവിൽ ഞാൻ നമ്മുടെ സൈന്യത്തെ പുനർനിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങൾ ഞങ്ങൾ നിർമ്മിക്കുന്നു. ആ യുദ്ധത്തിൽ അവർ ആ ആയുധങ്ങൾ പലതും ഉപയോഗിച്ചുവെന്നും ഷീ ജിൻപിങ്ങുമായുള്ള മുൻകാല ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ നന്നായി ഇടപഴകുന്നു, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ. അദ്ദേഹം ഒരു ശക്തനായ മനുഷ്യനാണ്, വളരെ ശക്തനായ നേതാവാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റുമായുള്ള ബന്ധം ഇരുവശത്തു നിന്നും ലഭിക്കുന്നിടത്തോളം കാലം തുടരുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. രണ്ടു രാജ്യങ്ങളുടെയും ശക്തി കാരണം അത് ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള വിപണികളെ പിടിച്ചുലച്ച വ്യാപാര യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ട്രംപ് തന്റെ സമീപനത്തെ തന്ത്രപരവും താൽക്കാലികവുമാണെന്നാണ് ന്യായീകരിച്ചത്. ചൈനയിൽ നിന്ന് ധാരാളം പണം ഞാൻ സ്വീകരിക്കുന്നതിനാൽ അത് വേദനാജനകമായിരുന്നു. ഞങ്ങൾ ചൈനയ്ക്കെതിരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പെട്ടെന്ന് അവർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. അവരുടെ കരുത്ത് അപൂർവ ധാതുക്കളിലാണ്. 25 മുതൽ 30 വർഷമായി അവർ ശേഖരിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന്. ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായി 2019-ൽ 4 സ്റ്റാർ ജനറൽ റാങ്കോടെ സംയുക്ത സൈനിക മേധാവി എന്ന പദവി സൃഷ്ടിക്കുകയും പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ സൈനിക കാര്യ വകുപ്പ് സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് സൈനിക മേഖലയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയത്. Web desk Karma News.